ഹായ് ഫ്രണ്ട്സ്, വളരെ സന്തോഷമുണ്ട്. ഇങ്ങോട്ട് നോക്കിയേ, നമ്മുടെ അടിപൊളി സബ് ഊഫർ വന്നിട്ടുണ്ട്. സോണിയുടെ സബ് ഊഫർ വേഴാമ്പൽ കാത്തിരിക്കുന്ന പോലെ കാത്തിരിക്കുകയായിരുന്നു. വിയറ്റ്നാമിൽ നിന്നും അന്ന് വിയറ്റ്നാമിൽ നിന്നും പറന്ന് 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 നമ്മുടെ കാഞ്ഞിരപ്പള്ളിയിൽ എത്തിയിട്ടുണ്ട്. ആ പിന്നെ എല്ലാവരും എപ്പോഴും ചോദിക്കും നിങ്ങളുടെ കട എവിടെയാണ്? കട ഇത് കാഞ്ഞിരപ്പള്ളിയാണ്, കോട്ടയം ജില്ലയിലുള്ള കാഞ്ഞിരപ്പള്ളി. നമ്മുടെ അടുത്തുള്ള സ്ഥലങ്ങൾ പൊൻകുന്നം, പാല, മണിമല, മുണ്ടക്കയം, ഈരാറ്റുപേട്ട. നീ ഏതെങ്കിലും സ്ഥലം വിട്ടുപോയോ? ഇല്ലല്ലോ, എല്ലാ സ്ഥലമായില്ലേ? അപ്പോൾ കാഞ്ഞിരപ്പള്ളി മിനി സിവിൽ സ്റ്റേഷൻ ഓപ്പോസിറ്റാണ് നമ്മുടെ കടയിരിക്കുന്നത്. നമ്മുടെ കടയ്ക്ക് തൊട്ടടുത്ത് തന്നെ രണ്ട് ഹോട്ടലുണ്ട്, കെ ആർ ബേക്കറി, തറവാട് ഹോട്ടലും ഉണ്ട്. അപ്പോൾ വരാനോ സ്ഥലം കണ്ടുപിടിക്കാനോ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വരില്ല. സോണി ഇലക്ട്രോണിക്സ് കാഞ്ഞിരപ്പള്ളി എന്നാണ് നമ്മുടെ സ്ഥാപനത്തിന്റെ പേര്. കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷമായിട്ട് കാഞ്ഞിരപ്പള്ളിയിൽ പ്രവർത്തിക്കുന്ന സോണിയുടെ ഓതറൈസ് ഷോറൂമാണ്. അപ്പോൾ നമ്മുടെ സ്പീക്കർ വന്നിട്ടുണ്ട്, സോണിയുടെ സബ് ഊഫർ വന്നിട്ടുണ്ട്, ആയിരത്തി എണ്ണൂറ് വാട്ട്സ്. ഇത് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ ഇട്ടോക്കാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ സാധനം വന്നിട്ടുണ്ട്. ഇതിന്റെ എം ആർ പി എന്ന് പറയുന്നത് അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറാണ്. പലയിടത്തും ഇതിന് വില കുറഞ്ഞുണ്ട്. അതിന്റെ കാരണം എന്നാന്ന് എന്റെ സബ്സ്ക്രൈബർ തന്നെ കണ്ടുപിടിച്ച് തന്നു. അത് ചൈനയാണ്. ചൈന എന്ന് വരുന്ന ഡ്യൂപ്ലിക്കേറ്റ് സാധനമാണ് വില കുറഞ്ഞ് ഓരോ സൈറ്റുകളിൽ കിടക്കുന്നത്. ഇത് വിയറ്റ്നാമിന്റെ with warranty, with bill, one year warranty, replacement warranty, all India നിങ്ങൾക്ക് റീപ്ലേസ്മെൻറ്റ് വാറണ്ടി കിട്ടുന്ന സോണി ഇന്ത്യയുടെ ഒറിജിനൽ പ്രോഡക്റ്റാണ്. വേണ്ടവർ വിളിച്ചോളുക, നമുക്ക് അയച്ചു തരാം. നമ്മുടെ mobile number nine double four seven two zero double eight zero nine. ഇതുണ്ട് അമ്പത് ഇഞ്ച് നാൽപ്പത്തൊമ്പത് ഇഞ്ച് സോണിയുടെ പാനൽ പോയതാണെന്ന് പറഞ്ഞ് ഏഹ് ഞാൻ ആരാ പറഞ്ഞെന്ന് പറയുന്നില്ല, പലരും പറഞ്ഞ് പാനൽ പോയതാണെന്ന് പറഞ്ഞ് ഉപേക്ഷിച്ച സെറ്റാണ്. അത് നമ്മൾ പാനൽ മാറാതെ റെഡിയാക്കി എടുത്തിരിക്കുന്നതാണ്. ഈ കട്ട് ചെയ്യുകയോ കിട്ട് ചെയ്യുകയോ ലേസർ ചെയ്യുകയോ ഒന്നും അല്ല ചെയ്തിരിക്കുന്നത്. അത് വേറെ രീതിയിൽ കറക്റ്റായിട്ട് ചെയ്ത് പാനലിന് യാതൊരു വിധ കംപ്ലൈൻറ്റും ഇല്ലായിരുന്നു, ബോർഡിലായിരുന്നു കംപ്ലൈൻറ്റ്. അപ്പം അങ്ങനെ എടുത്ത ഒരു സെറ്റാണ്, നല്ല സൂപ്പറായിട്ടുണ്ട്. കോപ്പിറൈറ്റ് വരും ഏഷ്യാനെറ്റ്. ഓക്കെ, അപ്പോൾ കാര്യങ്ങൾ മനസ്സിലായി. ഇനി സ്പീക്കർ, ഇതാണ് ഓവൽ സ്പീക്കർ. നാനൂറ്റി ഇരുപത് വാട്ട്സിന്റെ ഓവൽ സ്പീക്കർ നമുക്ക് ആവശ്യത്തിനധികം വന്നിട്ടുണ്ട്. അതും കൂടെ വേണ്ടവർക്ക് വിളിച്ചാൽ ചെയ്തു തരാം. അണ്ട് അവിടെ ഇഷ്ടംപോലെ ഇരിപ്പുണ്ടെന്ന് കൊണ്ട് കാണിച്ചു തരാം. ഓവൽ സ്പീക്കറുകൾ, അത് സ്പീക്കർ ഇരിപ്പുണ്ട്. പിന്നെ ഇതിന്റെ ഒരു ചെറിയ സ്പീക്കറുണ്ട്, ആ സ്പീക്കറും വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആംപ്ലിഫയറും ആവശ്യത്തിനുള്ളവർ വിളിക്കുക. അപ്പോൾ thank you. ഒരു കൊച്ചു വീഡിയോ ആണ്. ആ പിന്നെ നമ്മൾ വേറൊരു ഒന്ന് രണ്ട് കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, കഴിവതും ആൾക്കാർ ഇനി ഓഡിയോ സിസ്റ്റംസ് ഒക്കെ ഒത്തിരി പഴകിയിരിക്കുന്നതും കാണിച്ച് ഓഡിയോ സിസ്റ്റംസ് ഒക്കെ ചോദിക്കാതെ അയക്കല്ലേ കേട്ടോ, ഞങ്ങളോട് ചോദിക്കാതിരിക്കല്ലേ. ഇവിടെ ഇരിക്കുന്ന സെറ്റുകളെ മാക്സിമം നമ്മളൊന്ന് വർക്ക് തീർത്തിട്ടേ ഇനി പുതിയ വർക്ക് നമ്മൾ എടുക്കുന്നുള്ളതാണ് പുതിയ തീരുമാനം. അതുകൊണ്ട് ഇരിക്കുന്ന മാക്സിമം സെറ്റുകൾ ചെയ്ത് നമ്മളൊന്ന് ഒതുക്കിയിട്ട് വേണം നിങ്ങൾ പുതിയ സെറ്റുകൾ ഓഡിയോ അയക്കാൻ. അല്ലെങ്കിൽ എന്നെ വിളിച്ച് അത് ചോദിച്ചിട്ടേ അയക്കാവുള്ളൂ. ചോദിക്കാതെ ഒത്തിരി പേര് അയക്കുന്നുണ്ട്, അത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ആ വിവരം കൂടെ ഈ അവസരത്തിൽ പറയാൻ ഉദ്ദേശിച്ചിരിക്കുകയാണ്. ഓക്കെ, ഇനി എന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ല, സ്ഥലം മനസ്സിലായല്ലോ. ഇനി എവിടെയാ സ്ഥലം എവിടെയാ സ്ഥലം എന്ന് ചോദിക്കാമല്ലോ. കാഞ്ഞിരപ്പള്ളി.
പഴയ ഹോം തിയേറ്ററും ഇതുമൊക്കെ പോയിട്ടിരിക്കുന്ന ആൾക്കാർക്ക് നമുക്ക് ആംപ്ലിഫയർ മാത്രം മതി, ഇത് കൂട്ട് ഊഫറിൻ്റെ ആവശ്യമില്ല. ഇത് ഹോം തിയേറ്റർ പോയവരില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഊഫർ വന്നിരിക്കുന്നത്. ഇതൊന്നും ഇല്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയേ ഊഫർ ആവശ്യമുള്ളൂ. ഊഫർ വേണമെന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം എന്നെ ഒരാൾ മഹാരാഷ്ട്രയിൽ നിന്ന് വിളിച്ചായിരുന്നു, പിന്നെ ഒരാൾ പഞ്ചാബിൽ നിന്ന് വിളിച്ചിരുന്നു, അങ്ങനെ കുറേ ആൾക്കാർ വിളിച്ചിരുന്നു. അവർക്ക് എല്ലാം കൂടെ കൂടിയുള്ള ഇൻഫർമേഷന് വേണ്ടിയിട്ടാണ് ആ മുംബൈയിൽ നിന്ന് ഒരാൾ വിളിച്ചിരുന്നു ഞാനിത് ഇടുന്നത്. അപ്പോൾ അവരെല്ലാം എന്നെ വിളിച്ചോളൂ, സാധനം വന്നിട്ടുണ്ട്, അയക്കാം. അധികം പീസൊന്നുമില്ല, പത്തെണ്ണം വന്നിട്ടുള്ളൂ. പത്തെണ്ണം നിമിഷ നേരത്ത് അടിച്ച് തീർന്നു പോകും. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദി, thank you.
Glitter in the ice, head to toe in tie-dye. Wonder where this fairy came from. She's from heaven. Heart size of the Amazon, hand
ഇത് നോക്കിയേ, പാനാസോണിക്കും ടി വി അല്ലേ? പാനാസോണിക്.
ഉം.
ആ പാനൽ പോയാ
ഇതൊന്ന് സർവീസ് ചെയ്തതാണല്ലോ.
കട്ട് ചെയ്തതാ,
ഉം.
ഇല്ല, സർവീസ് അതിന്റെ ഒറിജിനൽ ഇതാന്ന് തോന്നുന്നു.
അതിന്റെ വാറണ്ടി പീരീഡ് ചെയ്തായിരുന്നോ? കമ്പനിയിൽ നിന്ന് ചെയ്തിട്ടുണ്ടോ?
അതെനിക്കറിയില്ല.
ആ, ഒന്ന് സർവീസ് ചെയ്തത്.
ആണോ?
കുഴപ്പമില്ല. ഇനി സർവീസ് ഒന്നും ചെയ്യാൻ പറ്റിയല്ല, പുതിയ പാനൽ മാറാനേ പറ്റുള്ളൂ.
പുതിയ പാനൽ.
ആണോ?
മാറാനാണ്.